നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. France ഉം Spain ഉം തമ്മിലുള്ള കളിയിൽ Spain ആണ് വിജയിച്ചത് അഞ്ച് നാലിന്. പക്ഷേ Didier Deschamps പറയുന്നു, ഞങ്ങളാണ് മികച്ച കളി പുറത്തെടുത്തത്, ഞങ്ങളായിരുന്നു അവരെക്കാൾ ഡൊമിനേറ്റ് ചെയ്ത് നിന്നത്. പക്ഷേ അവർക്ക് കിട്ടിയ അവസരങ്ങൾ അവർ ഗോളാക്കി മാറ്റി, അത്രയേ ഉള്ളൂ. അല്ലാതെ എൻ്റെ ടീം മോശം കളിയല്ല കളിച്ചത് എന്ന് തന്നെ ഫ്രഞ്ച് കോച്ച് പറയുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമ്മൾ പരിശോധിക്കുകയാണ്. ഫ്രഞ്ച് മാധ്യമം R M C sport Didier Deschamps വാക്കുകൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഫസ്റ്റ് ഹാഫ് കഴിയുമ്പോൾ രണ്ട് പൂജ്യത്തിന് ഞങ്ങൾ പുറകിലായിരുന്നു എന്നുള്ളത് ഹാഷായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഞങ്ങൾക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടായിരുന്നു. അഞ്ച് ഒന്നിന് ഞങ്ങൾ ഡൗൺ ആയിപ്പോയി ഒരു ഘട്ടത്തിൽ. പക്ഷേ ഞങ്ങളവിടെ കളി പൂർണ്ണമായിട്ടും കൈവിടാൻ തയ്യാറായില്ല, പോരാടി, സർവം സമർപ്പിച്ച് കളിക്കുന്ന ഒരു രീതിയിലേക്ക് ഞങ്ങൾ പോയി. സോ ഒരുപാട് നല്ല കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട് കളിയിൽ. ഞങ്ങൾക്ക് സ്പാനിഷ് ടീമിനേക്കാൾ മികച്ച രൂപത്തിൽ ഗെയിം കൺട്രോൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഞങ്ങൾ അഞ്ച് ഗോൾ കൺസീഡ് ചെയ്ത് സമ്മതിക്കുന്നു. അത് ഡിഫെൻസീവിലി ചെറിയ ചില പ്രശ്നങ്ങൾ സംഭവിച്ചതുകൊണ്ടാണ്, അത് ഫ്രസ്ട്രേറ്റിംഗ് ആണ്. അവർക്ക് അവസരങ്ങൾ ലഭിച്ചപ്പോൾ അവർ കൂടുതൽ എഫക്റ്റീവായിട്ടത് യൂട്ടിലൈസ് ചെയ്തു, അതാണ് വ്യത്യാസം. ഞാനിപ്പോൾ ഏതെങ്കിലും പ്രത്യേക താരത്തെ ഒന്നും ഡിഫൻസിലെ താരങ്ങളെ ഒന്നും കുറ്റപ്പെടുത്താൻ പോകുന്നില്ല. ഇത്തരത്തിലുള്ള മികച്ച താരങ്ങളുണ്ടാകുമ്പോൾ കുറച്ചുകൂടി മികച്ച പ്രകടനം നമ്മൾ അവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. റീസെൻറ്റ് ഇയേഴ്സിൽ അവരങ്ങനെ നല്ല പ്രകടനം നമുക്ക് തന്നിട്ടുമുണ്ട്. ഭാവിയിൽ അവർ മികവിലേക്ക് പോകും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഈ ക്വാളിറ്റിയുള്ള താരങ്ങൾ നമ്മുടെ മുന്നേറ്റത്തിൽ ഉണ്ടാകുമ്പോൾ ഇങ്ങനെയുള്ള സ്മോൾ ഡീറ്റെയിൽസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യവുമാണ്. തീർച്ചയായിട്ടും ഗെയിമിൽ നമ്മൾ തന്നെയാണ് സുപ്പീരിയറായിട്ട് നിന്നത്. വളരെ ഹൈ ലെവലിലുള്ള ഒരു കളിയാണ് നടത്തിയിട്ടുള്ളത്. എന്തായാലും ഭാവിയിൽ ഈ സ്ക്വാഡ് നമുക്ക് കൂടുതൽ മികച്ച റിസൾട്ട് ഉണ്ടാക്കി തരുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്നുകൂടി Didier Deschamps പറയുന്നു. സംഗതി ശരിയാണ്, France മോശം കളിയല്ല പുറത്തെടുത്തത്, അവർ തന്നെയാണ് കൂടുതൽ ഡൊമിനേറ്റ് ചെയ്തതുമൊക്കെ. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി കിട്ടിയ അവസരങ്ങൾ മുതലാക്കാൻ France ഇനേക്കാൾ മികവ് കാണിച്ചത് Spain ആണ്. അങ്ങനെയാണ് അവർ കളി വിജയിച്ച് ഫൈനലിൽ കടന്നുപോയിരിക്കുന്നത്. ബാക്കി ഫൈനലിൽ കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.